മണിക്കടവ് ആനപ്പാറ സ്വദേശികളുടെ ഉറക്കം കെടുത്തിയ കാട്ടാന ഭീഷണിക്ക് താൽക്കാലിക പരിഹാരം. കർണാടക വനമേഖലയുമായി അതിർത്തി പങ്കിടുന്ന ഉളിക്കൽ പഞ്ചായത്തിലെ ആനപ്പാറയിൽ കാട്ടാനയുടെ ശല്യം രൂക്ഷമായതോടെ താൽക്കാലിക സോളാർ വേലിയുടെ നിർമ്മാണം പൂർത്തിയാക്കി. പയ്യാവൂർ പഞ്ചായത്തിന്റെ അതിർത്തിയിൽ നിന്നും ഉളിക്കൽ പഞ്ചായത്തിന്റെ 900 മീറ്റർ ദൂരം പ്രതിരോധ സംവിധാനങ്ങളില്ലാതിരുന്ന ഭാഗത്തുകൂടിയാണ് ആനകൾ ജനവാസ മേഖലയിൽ പ്രവേശിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാനകൾ ആനപ്പാറ ശാന്തിഗിരി മെയിൻ റോഡിലെത്തി സമീപത്തെ കൃഷിയിടങ്ങളിൽ കൃഷികൾ നശിപ്പിച്ചിരുന്നു. ഇതോടെയാണ് അടിയന്തര പ്രാധാന്യത്തോടെ വനം വകുപ്പും പഞ്ചായത്തും പ്രദേശവാസികളും ചേർന്ന് ഒറ്റ ദിവസം കൊണ്ട് താൽക്കാലിക ഫെൻസിംഗ് പൂർത്തിയാക്കിയത്. പയ്യാവൂർ പഞ്ചായത്തിൽ തൂക്കുവേലികൾ സ്ഥാപിച്ചപ്പോൾ അഴിച്ചുമാറ്റിയ വേലിയുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് താൽക്കാലിക വേലിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വാർഡംഗം ജാൻസി തോമസിന്റെ ശ്രമഫലമായാണ് താൽക്കാലികമാണെങ്കിലും അടിയന്തരമായി വേലിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി വേലിക്കാവശ്യമായ ബാറ്ററി കൂടി നൽകിയതോടെ വനം വകുപ്പും പ്രദേശവാസികളും ചേർന്ന് ഒറ്റ ദിവസം കൊണ്ട് താൽക്കാലിക വേലിയുടെ നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. 900 മീറ്റർ സോളാർ തൂക്കുവേലിക്ക് ടെൻഡർ നടപടികൾ പലതവണ സ്വീകരിച്ചിട്ടും നിയമക്കുരുക്കിലാണ്. ഏറ്റവും ഒടുവിൽ ടെൻഡർ നടപടികൾ പൂർത്തിയായെങ്കിലും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിൽ കുടുങ്ങി നിർമ്മാണം വഴിമുട്ടിയിരിക്കുകയാണ്.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.